നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് സർക്കാരിന്റെ അധികാര ദുരുപയോഗത്തിന്റെയും നിയമവാഴ്ചയുടെ ലംഘനത്തിന്റെയും ഏറ്റവും പുതിയ ഉദാഹരണമാണ് പ്രയാഗ്രാജിലെ വീടുകളുടെ അനധികൃത പൊളിക്കൽ. ബുൾഡോസർ സംവിധാനങ്ങളിൽ സുപ്രീം കോടതി ഇടപെട്ടിട്ടും ബിജെപി സർക്കാരിന് യാതൊരുവിധ കുലുക്കവും ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും നോട്ടീസ് നൽകിയതിന് 24 മണിക്കൂറിനുള്ളിൽ അപ്പീൽ നൽകാൻ പോലും അവസരമില്ലാതെയാണ് സർക്കാർ ഈ നടപടി കൈക്കൊണ്ടത്. ഇതിനെതിരെ സുപ്രീം കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചാണ് ഇടപെട്ടിട്ടുള്ളത്. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് ഈ നടപടിയെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതും നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്കുള്ള കടന്നാക്രമണവുമാണെന്ന് കുറ്റപ്പെടുത്തുകയായിരുന്നു. ഇത്രയും വലിയ തോതിൽ നിയമം മറികടന്ന് അധികാരം ദുരുപയോഗം ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ഇതിനെതിരെ ശക്തമായ നിലപാട് വേണമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹർജിക്കാർ ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ചെലവിൽ വീടുകളുടെ പുനർനിർമ്മാണം അനുവദിക്കാമെന്ന് സുപ്രീം കോടതി വിധിച്ചു. അപ്പീൽ തള്ളിയാൽ സ്വന്തം ചെലവിൽ വീടുകൾ പൊളിക്കണമെന്ന നിർദ്ദേശവും കോടതി നൽകിയിട്ടുണ്ട്. അഭിഭാഷകനായ സുൽഫിക്കർ ഹൈദറിന്റെയും പ്രൊഫസർ അലി അഹമ്മദിന്റെയും വീടുകൾ പൊളിച്ച നടപടിക്കെതിരായ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ അത്തരം നടപടികൾ നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. 2023-ൽ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവും മുൻ എംപിയുമായിരുന്ന ആതിഖ് അഹമ്മദിന്റെ സ്വത്തെന്ന തെറ്റായ ധാരണയിലാണ് സർക്കാർ ഈ നടപടി സ്വീകരിച്ചതെന്നാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ നിയമപരമായ തെളിവുകളൊന്നുമില്ലാതെ അവരവരുടെ വീടുകൾ ലക്ഷ്യം വെച്ച് സർക്കാർ ബലപ്രയോഗം നടത്തിയത് മുസ്ലിം സമുദായത്തിനെതിരായ നയം അടയാളപ്പെടുത്തുന്നതാണെന്ന വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അലഹബാദ് ഹൈക്കോടതി ഈ ഹർജി തള്ളിയെങ്കിലും സുപ്രീം കോടതിയുടെ ഇടപെടൽ ബിജെപി ഭരിക്കുന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിയമവിരുദ്ധ നീക്കങ്ങൾക്കെതിരെ കനത്ത മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്. യോഗി ഭരണകൂടത്തിനുള്ള നീതിപീഠത്തിന്റെ ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണിത്. ഇത്തരം നടപടികൾക്ക് നീതി ലഭിക്കണമെങ്കിൽ അധികാരത്തിന്റെ അതിക്രമങ്ങൾക്കെതിരെ പൊതുസമൂഹം പ്രതികരിക്കേണ്ടതുണ്ട്. രാജ്യത്ത് നിയമവാഴ്ച നിലനിൽക്കണമെന്ന് വിശ്വസിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ യോഗിയുടെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള ഭരണം ഒരു വെല്ലുവിളിയായി മാറുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.